ഹലോ my guys, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് മുത്താറി വെച്ചിട്ട് ഒരു അടിപൊളി ഡിഷാണ്. ഇതാരും ഇത് പ്രതീക്ഷിക്കാത്ത വളരെയധികം ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ബെല്ലം എടുത്തിട്ട് നമ്മൾ ഉരുയാൻ വെക്കണം കേട്ടോ. ശർക്കരയാണ് അത്, നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉരുയാൻ വെക്കുക. എന്നിട്ടൊരു തേങ്ങ എടുക്കുക, അതിനെ ഒടിച്ചിട്ട് അതിനെ അരച്ചെടുക്കണം ഗൈസ്. അരച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ഉരുയാൻ വെച്ച വെല്ലം ഉരിയിട്ടുണ്ട്. അപ്പോൾ ചിരകിയ തേങ്ങ ഒരു മിക്സിയിലിട്ട് പിന്നെ നമ്മൾ കഴുകി വെച്ച മുത്താറിയും ഇട്ടിട്ട് അരക്കണം കേട്ടോ. ഇതാണ് മുത്താറി. നമുക്ക് ആവശ്യ ജ്യൂസ് അനുസരിച്ചിട്ട് മുത്താറി എടുക്കാം. അപ്പോൾ നന്നായി കഴുകി എടുത്തിട്ട് രണ്ടും ഒന്നിച്ച് നല്ല പാങ്ങലരച്ചെടുക്കണം. എന്നിട്ട് ഒരു അരിപ്പയിലൂടെ അതിനിങ്ങനെ പാലിനെ വേർതിരിച്ചെടുക്കാം. നമുക്ക് ആവശ്യം അനുസരിച്ച് പാലെടുക്കുക. ഞാൻ രണ്ട് പ്രാവശ്യം പാലെടുക്കുന്നുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യം അനുസരിച്ചിട്ട് ജ്യൂസ് അനുസരിച്ചിട്ട് പാലെടുത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയാണ്. എന്നിട്ട് നമുക്കത് കുറുക്കിയെടുക്കണം. നമുക്ക് ആവശ്യമുള്ള വെള്ളത്തിന്റെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിവിടെ കുറുക്കിയെടുക്കുന്നത്. ഞാൻ ഒരു ഗ്ലാസ് ശർക്കര പാനിയാണ് എടുക്കുന്നത്. അത് കറക്റ്റായിട്ടുള്ള മധുരമാണ് ഗൈസ്. അപ്പോൾ നന്നായി കുറുക്കിയിട്ടെടുക്കണം. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് ആൻഡ് വളരെ വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമാണ് ഈ ജ്യൂസ്. നന്നായി കുറുക്കിയെടുക്കുക. അതാ നന്നായിട്ട് തള വരുന്നുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്യാം നമുക്ക്. എന്നിട്ട് അതിനെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇതിനെ ജ്യൂസ് അടിച്ചെടുക്കുകയാണ്. അതിനായി ഞാൻ നല്ല കട്ട പാലെടുത്തിട്ടുണ്ട്. അതിന്റെ കട്ടകളെല്ലാം നമുക്ക് ഉടച്ചെടുക്കാം. എന്നിട്ടൊരു മിക്സി എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മുത്താറിയുടെ ആ ഒരു ബാറ്റർ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പാക്കറ്റ് പാല് മുഴുവനായി എടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പം നന്നായി പെയിനായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ പിസ്ത ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട കളർ ചേർത്ത് കൊടുക്കാം, അല്ലാതെ അങ്ങനെ കുടിക്കാവുന്നതാണ്. എന്നിട്ട് ഞാനൊരു പാത്രം എടുക്കുന്നു, അതിലോട്ട് ഞാനിതിനെ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് നമുക്ക് ഡെക്കറേഷൻ ആവശ്യമായിട്ട് ചെറി, സ്ട്രോബെറി അതൊക്കെ ഇടാം. ഞാനിവിടെ എടുക്കുന്നത് ആൽമണ്ടും കാഷ്യൂനട്ടാണ്. അതിനെ നന്നായി കസീസും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ആൽമണ്ടിനെയും കാഷ്യൂനട്ടും നമ്മൾ എന്തെടുക്കുന്നതും നല്ല ചെറുതായി അരിഞ്ഞിട്ട് വേണം കേട്ടോ ഇടാൻ, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവൂ. അത് ഞാനിതാ ഇതിലോട്ട് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അതിലോട്ട് ആൽമണ്ടും കാഷ്യൂനട്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നന്നായി പൊടി പൊടിയായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഗൈസ്, വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ കുടിക്കുമ്പോൾ നമ്മളെ മക്കളോടൊക്കെ കേട്ടാൽ അവർ പറയും ഇത്ര പിസ്ത സർബത്താണെന്നേ ഉള്ളൂ, ഒരിക്കലും അവരെ വായിന്ന് വരത്തില്ല ഇത് മുത്താറി സർബത്താണെന്ന്. ആൻഡ് വളരെ ടേസ്റ്റിയാണ്, ആരും പറയത്തില്ല. ഇപ്പോൾ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണ് എനിക്കറിഞ്ഞത്, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ വേനൽക്കാലത്തും നോമ്പ് കാലത്തും വളരെ ഉപകാരമായ ഒരു ഡിഷാണിത്. അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank you for watching.